പാലാ ടൗൺ ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിൽ അപകടകരമായ രീതിയിൽ നിന്നിരുന്ന ഇരുമ്പ് കമ്പികളടങ്ങിയ കോൺക്രീറ്റ് ബീമുകൾ നഗരസഭ നീക്കം ചെയ്തു. തൊടുപുഴ ഈരാറ്റുപേട്ട ഭാഗത്തേക്കുള്ള വെയിറ്റിംഗ് ഷെഡിന് സമീപം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരം സ്ഥാപിച്ചിരുന്ന ബീമുകളും കൊടിമരത്തിന്റെ അവശിഷ്ടങ്ങളുമാണ് നീക്കം ചെയ്തത്. കൊടിമരത്തിന്റെ ഇരുമ്പ് തൂണുകൾ ഭാഗികമായി മുറിച്ച് മാറ്റിയിരുന്നെങ്കിലും ഇരുമ്പ് കുറ്റിയിൽ തട്ടി യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു.
ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശം ബസ് സ്റ്റോപ്പിൽ പൊതുജനങ്ങളെ ബസ് കാത്തു നിൽക്കുകയാണ്. ഒരു ബസ് വരുമ്പോൾ ബസ്സിൽ കയറുന്നതായിട്ട് വേഗം പോകുമ്പോൾ മുണ്ട് തട്ടിയും സാരി തട്ടിയും ഒക്കെ ആയിട്ട് ആൾക്കാരുടെ പലരും വീണ് അപകടം ഉണ്ടാകുന്നു. അതിൻ്റെ കാരണം ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടി സ്ഥാപിച്ചിരുന്ന കൊടിമരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ നീണ്ടു നിൽക്കുന്ന കമ്പികളാണ്. നഗരസഭ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ കൗൺസിലർമാരും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് ഇതിവിടെ നീക്കം ചെയ്ത നടപടിയാണ് ഇവിടെ നോക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ ഈ ഇപ്പോൾ തന്നെ ജെ സി ബി വെച്ചത് ഇവിടെ നിന്ന് നീക്കം ചെയ്തു.
പരാതിയെ തുടർന്നാണ് ഇവ നീക്കം ചെയ്തത്. ഈ ഭാഗത്തെ കോൺക്രീറ്റ് ബീമുകളും നഗരസഭ നീക്കം ചെയ്തിരുന്നു. പൊതുസ്ഥലങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന ബീമുകളും തൂണുകളും നീക്കം ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു.